നമസ്കാരം, അനു ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ഭൂമിയാകുന്നു നാം. ഈ യൂണിറ്റിലെ ആദ്യത്തെ പാഠമാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. എല്ലാവരും ക്ലാസ് ശ്രദ്ധിച്ചിരിക്കുമെന്ന് കരുതുന്നു. ഇന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, നോവൽ ഭാഗത്തെ ഏതെല്ലാം സന്ദർഭങ്ങളാണ് ഡോക്ടർ കെയും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം സൂചിപ്പിക്കുന്നത്? കണ്ടെത്തി എഴുതുക. ഒന്നര വർഷങ്ങൾക്ക് ശേഷം തൻ്റെ അമ്മയെ രക്ഷിച്ച അതേ ഡോക്ടറെ തേടി എത്തിയിരിക്കുകയാണ് ഇവിടെ ഒരു കുട്ടിയാന. അതിനെ കണ്ടതും ഡോക്ടർ രണ്ടു കൈയും നീട്ടി അതിൻ്റെ അടുത്തേക്ക് ചെന്നു. ഒരമ്മ കുഞ്ഞിനെ വാരിയെടുക്കാനെന്ന പോലെ. ആ സാന്ത്വനത്തിൻ്റെ തണലിൽ ഡോക്ടറെ തുമ്പിക്കൈ നീട്ടി കുട്ടിയാന തൊടുന്നു. അതിൻ്റെ കാലിൽ മുറിവേറ്റിട്ടുണ്ട് എന്ന് ഡോക്ടർക്ക് മനസ്സിലായി. വേണ്ട രീതിയിൽ ചികിത്സിച്ച ശേഷം ആനയുടെ ചെറിയ കൊമ്പുകളിൽ തൊട്ട് he is a tusker, my alpha male എന്നിങ്ങനെ അഭിനന്ദിക്കുന്നു. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് നടന്നു കയറുന്ന ആനക്കുട്ടിയെ ഡോക്ടർ അടുത്തറിയുന്നു. ഡോക്ടർ മുമ്പ് അവനെ കാണുമ്പോൾ അവൻ ചെറിയൊരു കുഞ്ഞായിരുന്നു. ഇപ്പോൾ ചെറിയ കൊമ്പൊക്കെ മുളച്ച് ആളായി കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന് ആന വെറുമൊരു മൃഗമല്ല. ഓർമ്മകളിലൂടെയും അനുഭവങ്ങളിലൂടെയും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ബന്ധങ്ങളുടെ ഇഴയടുപ്പം നമുക്കിവിടെ കാണാം. ഡോക്ടറും ആനകളും തമ്മിലുള്ള വൈകാരിക ബന്ധം ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് പാഠത്തിൻ്റെ അവസാന ഭാഗത്താണ്. കാലിനേറ്റ മുറിവ് ചികിത്സിച്ചതിനു ശേഷം ഡോക്ടർ തിരിഞ്ഞ് മുറിയിലേക്ക് കടക്കുമ്പോൾ കുട്ടിയാനയെ അനുഗമിച്ച മുപ്പതോളം വരുന്ന ആനകൾ ഒരുമിച്ച് തുമ്പിക്കൈ പൊക്കി ചിഹ്നം വിളിച്ചു. തങ്ങളുടെ കൂട്ടത്തിലൊരാളെ രക്ഷിച്ചതിനുള്ള കൃതജ്ഞത അറിയിച്ചതാണ് അവർ. ആനകളെ അടുത്തറിയുന്ന ഡോക്ടർ കെ പൂർവാനുഭവത്തിൻ്റെ സ്മൃതികളുമായി ആശ്വാസത്തിനും സഹായത്തിനുമായി എത്തുന്ന കുട്ടിയാനയ്ക്ക് സുഹൃത്തും രക്ഷകനുമാകുമെന്ന വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. രണ്ടാമത്തെ ചോദ്യം, പുറത്തുനിന്ന് വെള്ളച്ചാട്ടം പോലെ തണുത്ത കാറ്റ് അകത്തേക്ക് വന്നു. ഇരുട്ട് വലിയ തിരശീല പോലെ തൂങ്ങിക്കിടന്നു. പുറത്തിറങ്ങിയപ്പോൾ ഞാൻ നക്ഷത്രങ്ങളെ കണ്ടു, കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ. ഇത്തരം പ്രയോഗങ്ങളാണ് ഗദ്യഭാഷയെ കൂടുതൽ ആകർഷകമാക്കുന്നത്. പാഠഭാഗത്തിലെ മറ്റു സന്ദർഭങ്ങൾ കൂടി കണ്ടെത്തി അവ നോവൽ ഭാഗത്തിന് എങ്ങനെ ഭംഗി നൽകുന്നു എന്ന് ചർച്ച ചെയ്യുക.
തണുത്ത കാറ്റിൻ്റെ കുളിർമയും തീവ്രതയും അത് നൽകുന്ന സുഖകരമായ അനുഭൂതിയും ഈ വരികളിൽ തെളിയുന്നു. കതക് തുറക്കുമ്പോൾ പുറത്തുനിന്ന് തണുത്ത കാറ്റ് അകത്തേക്ക് കയറുന്നതിനെ വെള്ളച്ചാട്ടം പോലെ തടുക്കാനാവാത്ത പ്രവാഹമായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ഇരുട്ടിനെ തിരശീലയായി കൽപ്പിച്ചിരിക്കുന്നു. എല്ലാം മറയ്ക്കുന്ന തിരശീല പോലെ കാഴ്ചകളെ അപ്രത്യക്ഷമാക്കുന്ന ഇരുട്ട്. നക്ഷത്രങ്ങൾ കറുത്ത തിരശീലയിലെ സുഷിരങ്ങൾ പോലെ എന്നും പറയുന്നുണ്ട്. അനുഭവങ്ങളെയും കാഴ്ചകളെയും അതുപോലെ അവതരിപ്പിക്കുകയോ സൂചിപ്പിക്കുകയോ ചെയ്യുന്നതിനു പകരം അനുഭൂതികൾ പകർന്നു നൽകാൻ മറ്റു ചില സൂചനകൾ നൽകുന്ന രീതിയാണിത്. സാഹിത്യ സൃഷ്ടികളെ സുന്ദരമാക്കുന്നത് ഇത്തരം സവിശേഷ പ്രയോഗങ്ങളാണ്. ഇത്തരം പ്രയോഗങ്ങൾ ഗദ്യഭാഷയെ കാവ്യാത്മകമാക്കുന്നവയാണ്. പാഠഭാഗത്തുള്ള മറ്റ് പ്രയോഗങ്ങൾ: കറുപ്പിൽ കറകൾ പോലെ രൂപങ്ങൾ തെളിഞ്ഞു. എൻ്റെ മാറോളം പൊക്കമുള്ള ആനക്കുട്ടിയെ ഇരുട്ടിൻ്റെ ഉള്ളിൽ ഇരുട്ടിൻ്റെ ചലനമായി ഞാൻ കണ്ടു. അല്പസമയത്തിനുള്ളിൽ നിലത്തെ ഉരുളൻ കല്ലുകളുടെ മിനുസവും ഇലകളുടെ എണ്ണത്തിളക്കവും കണ്ടു തുടങ്ങി. കറുത്ത ആകാശത്ത് ആനമുഖമുള്ള കറുത്ത ദേവഗണങ്ങളുടെ മുഖങ്ങൾ തെളിഞ്ഞു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. തരുപക്ഷി മൃഗങ്ങളോടു മിന്നരരോടും സുരരോടുമെന്നുമേ ഒരു മട്ടിവരുള്ളിലേന്തുമ സരള സ്നേഹരസം നിനപ്പു ഞാൻ. ചിന്താവിഷ്ടയായ സീത, എൻ കുമാരനാശാൻ. ഈ വരികളിലെ ആശയവും നോവൽ ഭാഗവും വിശകലനം ചെയ്ത് ഡോക്ടർ കെ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. ആനകൾക്കായി ജീവിതം മാറ്റിവെച്ച മൃഗഡോക്ടറാണ് ഡോക്ടർ കെ എന്നറിയപ്പെടുന്ന കൃഷ്ണമൂർത്തി. മുറിവേറ്റ കാലുമായി കിലോമീറ്ററോളം സഞ്ചരിച്ച് തന്നെ തേടിയെത്തിയ കുട്ടിയാനയെ പരിചരിക്കുന്ന ഡോക്ടറെയാണ് നമുക്ക് പാഠഭാഗത്ത് കാണാനാകുന്നത്. രാത്രിയിൽ ഉറങ്ങുന്നതിനിടയിൽ പോലും ആനകളുടെ ചൂരും അതേ അവിടെ എത്താനുള്ള കാരണവും ഡോക്ടർ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. കാലിൽ വ്രണവുമായി നിൽക്കുന്ന കുട്ടിയാനയെ രണ്ട് കൈയും നീട്ടി ഡോക്ടർ ആശ്വസിപ്പിക്കുന്നു. കരയുന്ന കുഞ്ഞിനെ AMMA ആശ്വസിപ്പിക്കുന്നത് പോലെ. വേണ്ട രീതിയിൽ ചികിത്സിച്ചതിനു ശേഷം ആനയുടെ ചെറിയ കൊമ്പുകളിൽ തൊട്ട് അവൻ്റെ വളർച്ചയിൽ അഭിമാനം കൊള്ളുകയും അതിനെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട് ഡോക്ടർ. ഇപ്പോൾ ചെറിയ കൊമ്പൊക്കെ മുളച്ച് ആളായി കഴിഞ്ഞിരിക്കുന്നു എന്ന ഡോക്ടറുടെ വിലയിരുത്തൽ ഒന്നര വർഷങ്ങൾക്ക് ശേഷം ഇരുവരും കണ്ടുമുട്ടുന്നതിൻ്റെ ആഹ്ലാദവും പ്രസരിപ്പും നൽകുന്നുണ്ട്.
ആനയുടെ ഹൃദയമറിയുന്ന ഡോക്ടർ, മറുവശത്ത് ഡോക്ടറോടുള്ള നന്ദി സ്പർശനത്തിലൂടെ പ്രകടിപ്പിക്കുന്ന ആനക്കുട്ടി. വാക്കുകൾക്കപ്പുറത്ത് ഹൃദയം കൊണ്ടുള്ള ചേർത്തുവെക്കലാണത്. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് നടന്നു കയറിയ ആനക്കുട്ടിയെ അടുത്തറിയുന്ന ഡോക്ടർ കെ ആശ്വാസത്തിനും സഹായത്തിനുമായി എത്തുന്ന ആനയ്ക്ക് സുഹൃത്തും രക്ഷകനുമാകുമെന്ന വിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. ഡോക്ടർക്ക് ആന വെറുമൊരു മൃഗമല്ല. ഓർമ്മകളിലൂടെയും അനുഭവങ്ങളിലൂടെയും ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന ബന്ധങ്ങളുടെ ഇഴയടുപ്പം നമുക്ക് പല സന്ദർഭങ്ങളിലും കാണാം. വിനോദസഞ്ചാരികൾ വലിച്ചെറിഞ്ഞ കുപ്പിച്ചില്ല് തറഞ്ഞു കയറിയ ആനക്കുട്ടിയുടെ കാലിൽ നിന്ന് അത് വലിച്ചെടുക്കുന്ന ഡോക്ടർക്ക് കാടിനെ നശിപ്പിക്കുന്ന മനുഷ്യരോടുള്ള പ്രതിഷേധവുമുണ്ട്. ആനകളുടെ ജീവിതശൈലിയെക്കുറിച്ചുള്ള അറിവ്, സൂക്ഷ്മ നിരീക്ഷണ പാടവം, ജോലിയിലുള്ള ആത്മാർത്ഥത, സഹജീവികളോടുള്ള കരുണ ഇവയെല്ലാം കാടിനെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന മഹത് വ്യക്തിയാണ് ഡോക്ടർ കെ എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. അടുത്ത ചോദ്യം, വിനോദസഞ്ചാരികളിൽ ചിലരുടെ പ്രവൃത്തികൾ വന്യമൃഗങ്ങളുടെ സ്വൈരജീവിതത്തെ എങ്ങനെയെല്ലാം ദോഷകരമായി ബാധിക്കുന്നു എന്ന് നാം നോവൽ ഭാഗത്ത് കണ്ടു. ഇതുപോലെ പ്രകൃതിയുടെ താളം തെറ്റിക്കുന്നതുമായി ബന്ധപ്പെട്ടതും മൃഗങ്ങൾ പ്രാധാന്യത്തോടെ വരുന്നതുമായ നിരവധി വാർത്തകൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുമല്ലോ. അവ വിശകലനം ചെയ്ത് പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കി അവതരിപ്പിക്കുക. പ്രഭാഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാക്കാം. പ്രഭാഷണത്തിന് ആദ്യം ഒരു ആമുഖമുണ്ടായിരിക്കണം. അഭിസംബോധന വേണം. സദസ്സിനെ വേണ്ട രീതിയിൽ അഭിസംബോധന ചെയ്യണം. പറയുന്ന വിഷയം എപ്പോഴും മാറിപ്പോകാതെ, അതായത് വിഷയകേന്ദ്രീകൃതമായിട്ട് തന്നെ ആശയം ഒതുങ്ങി നിൽക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവതരണത്തിലെ മികവ്, ശബ്ദ ക്രമീകരണം, തുടർന്ന് ഉപസംഹാരം. വേണ്ട രീതിയിൽ പ്രഭാഷണം അവസാനിപ്പിക്കുക, നന്ദി രേഖപ്പെടുത്തുക. ഇത്രയും കാര്യങ്ങളാണ് പ്രഭാഷണത്തിൽ ശ്രദ്ധിക്കേണ്ടത്. പ്രകൃതിയെ കരുതലോടെ കാക്കാം എന്ന പ്രഭാഷണത്തിന് ആവശ്യമായ ഏതാനും ചില പോയിന്റുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മാർക്കിനനുസരിച്ച് ഇതിലേക്ക് വേണ്ടുന്ന പോയിന്റുകൾ നമുക്ക് കൂട്ടിച്ചേർക്കുകയും ആവാം. എല്ലാവരും ഭൂമിയുടെ അവകാശികളാണെന്ന ഉന്നതമായ ബോധ്യത്തിൽ നിന്ന് മാത്രമേ ഭൂമിയിൽ ജീവരാശിയുടെ വളർച്ചയും ഉത്ഭവവും ഉണ്ടാവുകയുള്ളൂ. പ്രകൃതിയിലെ ഒരു കണ്ണിയായ മനുഷ്യൻ വിശേഷബുദ്ധിയുള്ള ജീവിവർഗമാണ്. സംസ്കാരത്തിൻ്റെ വളർച്ചയോടൊപ്പം താൻ ഒഴിച്ചുള്ളതിനെ ചൂഷണം ചെയ്യുന്ന പ്രവണത അവനിൽ വളർന്നു വന്നു. അത് പല വെല്ലുവിളികൾ ഉയർത്തുകയും ചെയ്തു. മനുഷ്യന് വേണ്ടിയുള്ള പ്രകൃതി എന്ന ചിന്തയിൽ നിന്നും മാറി മനുഷ്യൻ കൂടി അടങ്ങുന്ന പ്രകൃതി എന്ന ബോധത്തെയാണ് നമ്മൾ ഉറപ്പിക്കേണ്ടത്.
ജന്തുജാലങ്ങൾ അടങ്ങിയ പരിസ്ഥിതിയിൽ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ വിഭവങ്ങളും ധാരാളമുണ്ട്. ഈ പ്രകൃതി വിഭവങ്ങളെ വേണ്ടവിധം സംരക്ഷിച്ചില്ലെങ്കിൽ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് തന്നെ കോട്ടം തട്ടും. ജലം, വായു, മണ്ണ് എന്നിവയിലൂടെ പ്രകൃതി മലിനമാകുന്നത് തടയുക എന്നതാണ് പ്രകൃതി സംരക്ഷണത്തിൻ്റെ ഏറ്റവും വലിയ പോംവഴി. മാലിന്യ നിർമ്മാർജ്ജനമാണ് മറ്റൊരു വഴി. മാലിന്യം സംസ്കരിച്ച് അതിലൂടെ ഊർജവും വളവും ഉൽപ്പാദിപ്പിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യ ഇന്നുണ്ട്. എന്നാൽ അതെല്ലാം നടപ്പിലാക്കാൻ രാഷ്ട്രീയമായ ഇച്ഛാശക്തിയും താൽപ്പര്യവും ആവശ്യമാണ്. വനനശീകരണവും കൃഷിഭൂമി നികത്തലും ഒക്കെയായി നമ്മുടെ പരിസ്ഥിതി ദുർബലപ്പെടുകയാണ്. പരിസ്ഥിതിയെ ശാസ്ത്രീയമായി സംരക്ഷിക്കാനുള്ള അവബോധവും പരിശീലനവുമാണ് നമുക്കിന്ന് വേണ്ടത്. നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നാം മെനയുമ്പോൾ ഇന്നത്തെ അടിയന്തര പ്രശ്നങ്ങൾ പരിഹരിച്ചു വേണം മുന്നോട്ടു പോകാൻ. മാലിന്യ നിർമ്മാർജ്ജനത്തിൻ്റെ നവീനമായ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തി പരിസ്ഥിതി സംരക്ഷണം ത്വരിതപ്പെടുത്തി പ്രകൃതി സംരക്ഷണം നിലനിൽപ്പിൻ്റെ പ്രശ്നമായി കണ്ട് പ്രവർത്തിക്കാൻ നാം തയ്യാറാകണം. തുടർന്ന് സദസ്സിനോട് നന്ദി രേഖപ്പെടുത്തി നമുക്ക് പ്രഭാഷണം അവസാനിപ്പിക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരാം. ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുനയെറിഞ്ഞ് തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടി. തുമ്പിക്കൈ അസ്വസ്ഥമായി പുളഞ്ഞു. പാഠഭാഗത്ത് ഇത്തരത്തിലുള്ള വലുതും ചെറുതുമായ വാക്യങ്ങളും വൈവിധ്യമാർന്ന വാക്യരചനാ രീതികളും കാണാമല്ലോ. ഈ രീതിയിൽ വ്യത്യസ്തതയുള്ള വാ വാക്യരചനാരീതി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാവും? ചർച്ച ചെയ്യുക. മുകളിൽ നൽകിയ ചെറുവാക്യങ്ങളെ ഒറ്റവാക്യമായും വലിയ വാക്യത്തെ ചെറുവാക്യങ്ങളായും അർത്ഥവ്യത്യാസം വരാതെ എഴുതി നോക്കൂ. ഒരു സങ്കീർണ വാക്യവും രണ്ട് ലഘുവാക്യങ്ങളുമാണ് ചോദ്യത്തിൽ നൽകിയിട്ടുള്ളത്. ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിയുടെ മുനയെറിഞ്ഞ് തറപ്പിച്ച ശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. ഇത് സങ്കീർണ വാക്യമാണ്. തുടർന്നുള്ള രണ്ട് വരികളും ലഘുവാക്യങ്ങളാണ്. ചെറുവാക്യങ്ങൾ ചേർന്ന് വലിയ വാക്യങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ഭാഷാശൈലിയെ കൂടുതൽ അർത്ഥപൂർണമാക്കാൻ കഴിയുന്നു. ലഘുവാക്യങ്ങൾ ആശയസംവേദനം എളുപ്പമാക്കി തീർക്കുന്നു. ലഘുവാക്യങ്ങളും സങ്കീർണവാക്യങ്ങളും മഹാവാക്യങ്ങളുമാക്കുമ്പോൾ ധാരമുറിയാതെ ആശയപ്രകാശനത്തിനും ഭാഷാപ്രയോഗത്തിനും അവസരം ലഭിക്കുന്നു.
ഇനി മുകളിൽ കൊടുത്ത വാക്യങ്ങളെ ചെറുവാക്യങ്ങളും ഒറ്റവാക്യവുമാക്കി അർത്ഥവ്യത്യാസം വരാതെ മാറ്റാൻ നോക്കാം. ആദ്യത്തെ സങ്കീർണ വാക്യത്തെ രണ്ട് വാക്യങ്ങളാക്കി അർത്ഥവ്യത്യാസം വരാതെ നമുക്ക് മാറ്റി എഴുതാം. ഡോക്ടർ കെ ആനയുടെ വായിലെ ചുവന്ന ഭാഗത്ത് സൂചിമുന എറിഞ്ഞ് തറപ്പിച്ചു. അതിനുശേഷം പമ്പ് പിടിപ്പിച്ച് മരുന്ന് കടത്തി. അടുത്ത രണ്ട് ലഘുവാക്യങ്ങളെ ചേർത്ത് സങ്കീർണവാക്യമാക്കുകയാണ്. തിരകളിലെ തോണി പോലെ അതിൻ്റെ ശരീരം ഉലഞ്ഞാടുകയും തുമ്പിക്കൈ അസ്വസ്ഥമായി പുളയുകയും ചെയ്തു. ഇതുപോലെയുള്ള ധാരാളം വാക്യങ്ങൾ നമുക്ക് പാഠഭാഗത്ത് നിന്ന് തന്നെ കാണാൻ കഴിയുന്നതാണ്. ഇത്തരത്തിലുള്ള ധാരാളം സങ്കീർണ വാക്യങ്ങളും ലഘുവാക്യങ്ങളും നമുക്ക് അർത്ഥവ്യത്യാസം വരാതെ മാറ്റി എഴുതാൻ കഴിയുന്നതാണ്. ഇത്രയുമാണ് പാഠഭാഗവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങൾ. സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായി ചോദിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താനും മറക്കരുത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.